നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Lenora Boutique, opposite City Hospital, Al Amal Complex. Contact 7025521850, 9656297054. ഇന്നലെ പതിവ് പോലെ കൺട്രോൾ റൂം വാഹനത്തിൽ താനൂർ ഒട്ടുംപുറം ഭാഗത്ത് ഈവനിംഗ് പട്രോളിംഗിലായിരുന്നു ഞാൻ. കൂടെ ഡ്രൈവറായി സഹപ്രവർത്തകൻ മുസ്തഫയും. അങ്ങനെ കടപ്പുറത്തുകൂടി പോകുമ്പോൾ ഒഴിഞ്ഞൊരു ഭാഗത്ത് ഇത്തിരി കാറ്റുകൊള്ളാമെന്ന് വിചാരിച്ച് വണ്ടി നിർത്തിയിട്ടു. കുറച്ചപ്പുറത്തായി ഒരു ചെറുപ്പക്കാരൻ മണ്ണിൽ ചെരിഞ്ഞു കിടന്ന് ഏതോ ഒരു പുസ്തകം വായിക്കുന്നത് കണ്ടു. എനിക്ക് കൗതുകം തോന്നി. സാധാരണ കടപ്പുറത്ത് മൊബൈലിൽ കുത്തിക്കളിക്കുന്ന ആളുകളെയാണ് കാണാറ്. നല്ല കട്ടിയുള്ള ഒരു പുസ്തകമാണ് അയാൾ വായിക്കുന്നത്. വല്ല മതഗ്രന്ഥമായിരിക്കുമോ അയാൾ വായിക്കുന്നത്? ഞാൻ മുസ്തഫയോട് ചോദിച്ചു. മതഗ്രന്ഥമായിരിക്കില്ല, ആണെങ്കിൽ അറബിയിലുള്ള എഴുത്തുകളുണ്ടാവും, മുസ്തഫ പറഞ്ഞു. ഞാൻ അയാളെ എന്റെ അടുത്തേക്ക് വിളിച്ചു. എന്നിട്ട് ആ പുസ്തകം വാങ്ങിച്ച് മറിച്ചു നോക്കി. വിഖ്യാത ആംഗ്ലോ ഇന്ത്യൻ എഴുത്തുകാരൻ സൽമാൻ റുഷ്ദിയുടെ പാതിരാ സന്തതികൾ എന്ന നോവലായിരുന്നു അത്. എനിക്കത് കണ്ടപ്പോൾ അത്ഭുതം തോന്നി. കടപ്പുറത്ത് ഒരു ചെറുപ്പക്കാരൻ ഇത്തരം പുസ്തകങ്ങളൊക്കെ വായിക്കുമോ? ഞാൻ അയാളോട് ചോദിച്ചു. എന്താണ് നിങ്ങളുടെ പേര്? സുഭാഷ്, അയാൾ മറുപടി പറഞ്ഞു. എന്താണ് നിങ്ങളുടെ ജോലി? പോലീസ് ശൈലിയിൽ ഞാൻ. എനിക്ക് തേപ്പ് പണിയാണ്, അയാൾ വീണ്ടും മറുപടി പറഞ്ഞു. ഏതുവരെ പഠിച്ചു? ഞാൻ വീണ്ടും. VHSC വരെ. അയാൾ എനിക്ക് വീണ്ടും അത്ഭുതമായി. VHSC വരെ പഠിച്ച തേപ്പ് പണിക്ക് പോകുന്ന ഒരാളാണോ സൽമാൻ റുഷ്ദിയുടെ ഗഹനമായ ഈ പുസ്തകം വായിക്കുന്നത്? എന്നാൽ കൂടുതൽ അത്ഭുതങ്ങൾ വരാനിരിക്കുന്നതേയുള്ളൂ. നിങ്ങൾ ഇതുപോലുള്ള ധാരാളം പുസ്തകങ്ങൾ വായിക്കാറുണ്ടോ? ഞാൻ അയാളോട് ചോദിച്ചു. വായിക്കാറുണ്ട്, അയാൾ മറുപടി പറഞ്ഞു. മാത്രമല്ല, കുറേശ്ശെ ആനുകാലികങ്ങളിൽ എഴുതുകയും ചെയ്യാറുണ്ട്. രണ്ട് പുസ്തകങ്ങൾ ഇതുവരെ എഴുതി പ്രസിദ്ധീകരിച്ചു. എന്റെ ആദ്യ കഥാസമാഹാരം ഒരേ കടലിലെ കപ്പലുകൾ DC books പ്രസിദ്ധീകരിച്ചു. രണ്ടാമത്തേത് സിനിമയെ അണിഞ്ഞവൾ. സാഹിത്യപ്രവർത്തക സഹകരണ സംഘവും പിന്നെ കുട്ടികൾക്കുള്ള ഒരു നോവലും എഴുതിയിട്ടുണ്ട്. സുഭാഷ് ഒട്ടുംപുറം എന്ന പേരിൽ ഒരു സാധാരണ അരയ യുവാവിന്റെ കഥകൾ DC ബുക്സും സാഹിത്യപ്രവർത്തക സഹകരണ സംഘവും പ്രസിദ്ധീകരിച്ചിരിക്കുന്നുവെന്ന എനിക്ക് അത്ഭുതം നിലയ്ക്കുന്നുണ്ടായിരുന്നില്ല. പിന്നെ അയാൾ എന്നോട് തിരിച്ചു ചോദിച്ചു, സർ വായിക്കാറുണ്ടോ? പണ്ടൊക്കെ ധാരാളം വായിക്കാറുണ്ടായിരുന്നു. കുറേശ്ശെ എഴുതുകയും. പോലീസിൽ കയറിയതിൽ പിന്നെ അതൊക്കെ എവിടെയോ വെച്ച് മറന്നുപോയി. വീണ്ടും പൊടി തട്ടിയെടുക്കണം. പിന്നെ ഞങ്ങൾ കുറെ സംസാരിച്ചു. സാഹിത്യവും അല്ലാത്തതുമായ കുറെ കാര്യങ്ങൾ. ഹിന്ദിക്കാരുടെ കടന്നുകയറ്റത്തോടെ അയാൾക്ക് തൊഴിലിൽ സംഭവിച്ച പ്രശ്നങ്ങളും മറ്റുമൊക്കെ. അവിടെ നിന്ന് മുന്നോട്ട് നീങ്ങുമ്പോൾ അയാളുടെ പുസ്തകങ്ങൾക്ക് ഓർഡർ കൊടുത്താണ് പിരിഞ്ഞത്. ബാക്കി അയാളുടെ പുസ്തകങ്ങൾ വായിച്ച ശേഷം. News desk, TVN. യുവതയുടെ ഹൃദയത്തിലേക്ക് വസ്ത്രവിസ്മയമൊരുക്കി ലെനോറ ബൊട്ടിക്. ആധുനിക രീതിയിലുള്ള ഫാഷൻ വസ്ത്രങ്ങളുടെ വൈവിധ്യമൊരുക്കി സ്ത്രീകൾക്ക് മാത്രമായി തിരൂരിൽ ഒരു വിപണന കേന്ദ്രം. മനം മയക്കുന്ന, ആരുടെയും ശരീരത്തിനിണങ്ങുന്ന വസ്ത്രശേഖരങ്ങളുടെ കണ്ണഞ്ചിപ്പിക്കും കലവറ. Lenora Boutique, opposite City Hospital, Al Amal Complex. Contact 7025521850, 9656297054.